ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ പ്രതാപനും മേഘനാഥനും കരുണ എല്ലാവരും ഭയങ്കര ഹാപ്പി ആണെങ്കിൽ കൂടിയും മാർക്കോനെ സൂക്ഷിക്കണം എന്നുള്ള ഒരു പേടി ഇവർക്കുള്ളിൽ എല്ലാവർക്കും വരികയാട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെയാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. ഇവരുടെ മുന്നിലേക്ക് വന്നിട്ടില്ല. mahalakshmi മരിച്ചു കഴിഞ്ഞു എന്നാണ് ഇവരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. ആകെ നമ്മുടെ കണ്ണനും കണ്ണനും നമ്മുടെ അനന്തൂനും ലേഖയ്ക്കും mahalakshmiയുടെ അമ്മയ്ക്കും മാത്രം അറിയാം നമ്മുടെ mahalakshmi ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ നമ്മുടെ mahalakshmi ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് ഒടുവില് നമ്മുടെ കരുണ ആ ഒരു പേടി നമ്മുടെ പ്രതാപനോട് പങ്കുവയ്ക്കുന്നുണ്ട്. അവനെ സൂക്ഷിക്കണം എന്നാണ് മേഘേട്ടൻ പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ശരിയാ മോളെ, അവനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, നമ്മുടെ ജീവൻ എപ്പോഴും അപകടത്തിലാണ്, മോള് ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണ ഇങ്ങനെ ഭയങ്കര പേടിച്ച് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവരൊക്കെ നമ്മുടെ മാർക്കോനെ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുക. കാരണം mahalakshmiയെ കൊന്നിരിക്കുകയാണല്ലോ ഇവർ. അപ്പൊ ഇവർക്കിട്ട് നല്ല എട്ടിന്റെ പണി നമ്മുടെ മാർക്കോ കൊടുക്കും എന്നറിയാം. അപ്പൊ ആ പേടിയിൽ നിൽക്കുകയാണ് ഇപ്പൊ നമ്മുടെ കരുണയും പ്രതാപനും മേഘനാഥനും ഒക്കെ അല്ലെ. കാത്തിരുന്ന് തന്നെ കാണട്ടെ. ഈ ഒരു പേടിക്ക് മുന്നിൽ ആയിരിക്കും നമ്മുടെ mahalakshmi പ്രേതമായിട്ട് അവതരിക്കാൻ പോകുന്നതും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവങ്ങളും വരാൻ പോകുന്നത് അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.